ചികിത്സാ പിഴവ്. ഒരാളുടെ സർജറി ചെയ്തതിൽ അവിടെ ഗ്ലൗസ് വെച്ച് മറന്നു എന്നാണ് വാർത്ത. ചികിത്സാ പിഴവ്. അവര് സത്യസന്ധമായി പറയുന്നു ചികിത്സാ പിഴവ്.
വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ഇന്ന് പോകാൻ നിന്നപ്പോഴേ രാവിലെ എൻ്റെ ഒരു അറിയുന്ന ഒരാളാണ് ന്യൂസിൽ നിങ്ങളെ അറിയിച്ചത്. അതെ, ഡോക്ടറിന്റെ ഓരോ സമയത്ത് ഓരോ ഡോക്ടറല്ലേ നോക്കുന്നത്. അവിടെ അഡ്മിറ്റ് ചെയ്യുക വല്ലതും ആണെങ്കിലേ നമുക്ക് ഡോക്ടറിന്റെ വ്യക്തമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. ഇത് ഞങ്ങൾ ചൊവ്വാഴ്ചയാണ് അവരുടെ OP. ഇന്ന് അവരുടെ OP ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ പോകാന്ന് വിചാരിച്ചത്.
തിരുവനന്തപുരത്തെ കയ്യുറ തുന്നിച്ചേർത്ത അലംഭാവത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കാൻ ഷിനുവും അദ്ദേഹത്തിന്റെ ഭാര്യയും. ബ്രേക്ക്.
ഉച്ചയ്ക്ക് വിടുകയാണ്. അല്ലായിരുന്നെങ്കിൽ നമ്മൾ വാർഡിൽ കിടത്തി നെക്സ്റ്റ് ഡേ ഈ ഗ്ലൗസ് എടുത്ത് മാറ്റിയിട്ട്, ഗ്ലൗസ് എന്ന് വെച്ചാൽ ഗ്ലൗസിന്റെ ഒരു കഷ്ണമാണ്, അതുവഴി ഇങ്ങനെ യൂസ് ചെയ്ത് വരാൻ വേണ്ടിയാണ്. എടുത്ത് മാറ്റിയിട്ട് അടുത്ത ദിവസം ഡ്രസ് ചെയ്തിട്ട് വിടുകയോ ഒരു ദിവസം കഴിഞ്ഞ് വിടുകയോ ചെയ്യുക, അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോർമൽ പ്രൊസീജിയറിൽ ഗ്ലൗ ഡ്രെയിൻ എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും. അപ്പോൾ ഗ്ലൗ ഡ്രെയിൻ ഇട്ടത് ഒരു കാര്യമാണ്. അപ്പോൾ ആ ഗ്ലൗ ഡ്രെയിൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ പേഷ്യനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം ഇത് അടുത്ത ആശുപത്രിയിലോ ഇവിടെയോ വന്ന് അതെടുത്ത് മാറ്റിയിട്ട് എന്നുള്ളേ ഉള്ളൂ. അതിനപ്പുറം ഒരു അബ്നോർമലായിട്ട് യാതൊരു കാര്യം ഈ വിഷയത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം. കേരളത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനും 24 ചാനലിന്റെ ഓണറുമായ ശ്രീകണ്ഠൻ നായർക്ക് TB ആണെന്ന് ഒരു വാർത്ത. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് പറഞ്ഞത് എന്നാണ് മാധ്യമപ്രവർത്തകർ പറയുന്നത്. ഡോക്ടർ വിശദീകരിച്ചപ്പോൾ TB അല്ല എന്ന് പറഞ്ഞാലും അവരുടെ മാധ്യമപ്രവർത്തകർ അത് വിശ്വസിക്കുന്നില്ല. ഇങ്ങനെ ഒരു വാർത്ത വന്നാൽ എങ്ങനെയിരിക്കും? ഇന്ന് രാവിലെ 24 അടക്കം വാർത്ത റിപ്പോർട്ട് ചെയ്യാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സർജറിയിൽ പിഴവ്, ചികിത്സാ പിഴവ്. ഒരാളുടെ സർജറി ചെയ്തതിൽ അവിടെ ഗ്ലൗസ് വെച്ച് മറന്നു എന്നാണ് വാർത്ത. ചികിത്സാ പിഴവ്. അവര് സത്യസന്ധമായി പറയുന്നു ചികിത്സാ പിഴവ്. എത്ര നികൃഷ്ടമാണ് അവരുടെ നിലപാട് നോക്കി. സത്യസന്ധത അവരറിയണ്ടേ? അതല്ലേ ഉത്തരവാദിത്തം? ആ ഡോക്ടർ പറയുന്നത് കേട്ടാൽ അറിയാം.
എടുത്ത് മാറ്റിയിട്ട് അടുത്ത ദിവസം ഡ്രസ് ചെയ്തിട്ട് വിടുകയോ ഒരു ദിവസം കഴിഞ്ഞ് വിടുകയോ ചെയ്യുക, അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ നോർമൽ പ്രൊസീജിയറിൽ ഗ്ലൗ ഡ്രെയിൻ എന്ന് ഞങ്ങളുടെ ഭാഷയിൽ പറയും. അപ്പോൾ ഗ്ലൗ ഡ്രെയിൻ ഇട്ടത് ഒരു കാര്യമാണ്. അപ്പോൾ ആ ഗ്ലൗ ഡ്രെയിൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ പേഷ്യനോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം ഇത് അടുത്ത ആശുപത്രിയിലോ ഇവിടെയോ വന്ന് അതെടുത്ത് മാറ്റിയിട്ട് എന്നുള്ളേ ഉള്ളൂ. അതിനപ്പുറം ഒരു അബ്നോർമലായിട്ട് യാതൊരു കാര്യം ഈ വിഷയത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവരൊരു മെഡിക്കൽ എക്യുപ്മെന്റ് മേടിച്ച് അതിൽ നീരൊക്കെ പോവാനായിട്ട് വെക്കണം. അതിന് പകരം ചെലവ് ഒഴിവാക്കി ഗ്ലൗസിന്റെ ഒരു പൊട്ട് അതിൽ കട്ട് ചെയ്ത് വെച്ചാൽ ആ നീരൊക്കെ പോകും. 2 ദിവസം കഴിഞ്ഞ് ഡ്രസ്സ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടാണ് ഇവരറിയാതെ പറഞ്ഞത് അവർ വാർത്തയാക്കി, അറിയാതെ പറഞ്ഞത് വാർത്തയാക്കി. ശ്രീകണ്ഠൻ നായരെ, ദയവായി ഇങ്ങനെ ചെയ്യല്ലേ.